സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയ അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ശിവരാത്രി വ്രതം എടുത്ത നമുക്ക് ഓരോരുത്തർക്കും ഉള്ള ഒരു സംശയമാണ്, എൻ്റെ വ്രതം ഭഗവാൻ കണ്ടുവോ, അല്ലെങ്കിൽ ഞാൻ എടുത്തതായ ഈ വ്രതത്തിന് ഭഗവാൻ എനിക്ക് ഐശ്വര്യവും അഭിവൃദ്ധിയും അനുഗ്രഹവും നൽകുമോ? അപ്പോ ശിവരാത്രിക്ക് ശേഷം നിങ്ങളുടെ ഗൃഹത്തിലും നിങ്ങളുടെ ഗൃഹപരിസരത്തും ഞാൻ ഇനി പറയുന്ന ലക്ഷണങ്ങൾ കാണുന്നുണ്ട് എങ്കിൽ ഉറപ്പായും ഭഗവാൻ പരമേശ്വരന്റെ അനുഗ്രഹ കടാക്ഷം നിങ്ങൾക്ക് ഭവിച്ചു കഴിഞ്ഞു, അല്ലെങ്കിൽ നിങ്ങളുടെ ഗൃഹത്തിന് വന്ന് ഭവിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ വ്രതം ഭഗവാൻ അത് സ്വീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ എന്താണ് ലക്ഷണങ്ങൾ എന്നുള്ളതല്ലേ, നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് വിശ്വാസപരമായ ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ശിവരാത്രി വ്രതമൊക്കെ അനുഷ്ഠിച്ച് മനസ്സ് വളരെ ഭക്തി സാന്ദ്രമായിരിക്കുന്ന, ഭക്തിപൂരിതമായിരിക്കുന്ന ഈ ഒരു വേളയിൽ ഈശ്വര കടാക്ഷം നമുക്ക് തത്ഫലമായി ലഭിക്കുന്നതിന്റെ ഭാഗമായിട്ട് പ്രകൃതി അല്ലെങ്കിൽ ഈ ഒരു പ്രപഞ്ചം നമുക്ക് കാട്ടിത്തരുന്ന ചില ലക്ഷണങ്ങളുണ്ട്, ചില സൂചനകളുണ്ട്. നമ്മൾ ഭഗവാനിങ്കൽ അർപ്പിച്ച അർച്ചനകള്, സമർപ്പിച്ച പുഷ്പങ്ങൾ, ചൊല്ലിയ മന്ത്രങ്ങൾ, നോറ്റ നൊയമ്പ്, ഇതൊക്കെ ഭഗവാൻ സ്വീകരിച്ചിരിക്കുന്നു എന്ന് തെളിയിക്കുന്നവയാണ് ഈ പറയുന്ന ലക്ഷണങ്ങൾ. ഇപ്പൊ ശിവരാത്രിക്ക് ശേഷം ഞാൻ ഈ വീഡിയോയിൽ പറയുന്ന ലക്ഷണങ്ങൾ നിങ്ങളുടെ ഗൃഹത്തിൽ കാണാൻ സാധിക്കുന്നുവെങ്കിൽ അതിനെ വെറുതെ നിങ്ങൾ തള്ളിക്കളയരുത്. അത് ഭഗവാൻ നിങ്ങളുടെ വ്രതശുദ്ധിയിൽ പ്രസാദിച്ചിരിക്കുന്നു, നിങ്ങളെ അനുഗ്രഹിച്ചിരിക്കുന്നു, നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരാൻ പോകുന്നു എന്നുള്ളതിന്റെ ശുഭ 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 സൂചനയാണ്. ഒന്നാമതായിട്ട്, ഇനി അങ്ങോട്ടുള്ള കാലയളവിൽ നിങ്ങളുടെ ഗൃഹത്തിൽ അപ്രതീക്ഷിതമായിട്ട് അല്ലെങ്കിൽ പതിവിന് വിപരീതമായി ധാരാളം പുഷ്പങ്ങൾ വിടരുന്നത്. പുഷ്പങ്ങൾ ഏതൊരു മണ്ണിലാണോ വിടരുന്നത് അവിടെ ഈശ്വരാംശം കൂടുതലായിരിക്കും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഈ തുളസി, മുക്കുറ്റി, കൂവളം ഇതുപോലെയുള്ള സസ്യങ്ങൾ അതൊരിക്കലും സാധാരണ ഒരു മണ്ണിൽ പിടിക്കില്ല. അത് ഉറപ്പായും ഭഗവാന്റെ ചൈതന്യമുള്ള മണ്ണിൽ മാത്രമേ തഴച്ചു വളരുള്ളൂ എന്നുള്ളതാണ്. അപ്പോ നന്ദ്യാർ വട്ടമോ അല്ലെങ്കിൽ തുളസിയോ കൂവളമോ അത്തരത്തിലുള്ള പുണ്യ സസ്യങ്ങൾ, ചെടികൾ നിങ്ങളുടെ ഗൃഹപരിസരത്ത് പുതുതായിട്ട് മുളച്ചു വരികയോ ഉള്ളത് തന്നെ വളരെ അഭിവൃദ്ധിയോട് കൂടിയിട്ട് വളരെ ആരോഗ്യത്തോടു കൂടി തഴച്ച് വളരുകയോ ചെയ്താൽ ഉറപ്പിക്കാം അത് ഭഗവാന്റെ കടാക്ഷം നിങ്ങളുടെ മണ്ണിൽ, നിങ്ങളുടെ ഗൃഹത്തിൽ ഭവിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. ഭഗവാന്റെ സാന്നിധ്യം നിങ്ങളുടെ ഗൃഹത്തിൽ, നിങ്ങളിൽ, നിങ്ങളുടെ മണ്ണിൽ ഉണ്ട്. അത് നിങ്ങൾക്ക് ക്രമേണ നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യമായി അഭിവൃദ്ധിയായിട്ട് മാറും. രണ്ടാമതായിട്ട്, ഈ വരുന്ന കാലയളവിൽ അല്ലെങ്കിൽ ഇന്നോ ഇനി വരുന്ന ദിവസങ്ങളിലോ നന്ദികേശന്റെ സാന്നിധ്യം, അതായത് പശുവോ കാളയോ നിങ്ങളുടെ ഗൃഹപരിസരത്തേക്ക് വരുന്നത് അല്ലെങ്കിൽ നിങ്ങളുടെ വസ്തുവിലേക്ക് കടന്നു വരുന്നത് അങ്ങനെ കടന്നു വരുമ്പോൾ ഒരിക്കലും നിങ്ങൾ അവയെ ആട്ടിപ്പായിക്കരുത്, ആട്ടി അകറ്റരുത്. അല്ലെങ്കിൽ ഒരുപക്ഷെ നമ്മുടെ അയൽവക്കത്തെ പശുക്കളോ പശുക്കിടാവോ ഒക്കെ ആയിരിക്കാം, അത് കയറും പൊട്ടിച്ചിട്ട് നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾ അവരെ വഴക്ക് പറയുവാനോ അല്ലെങ്കിൽ അവയെ ഓടിക്കുവാനോ ഒന്നും പാടില്ല. കാരണം ശിവരാത്രിക്ക് ശേഷം നന്ദികേശന്റെ പ്രതീകമായിരിക്കുന്ന ഇത്തരത്തിലുള്ള മൃഗങ്ങൾ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നത് ഭഗവാന്റെ അനുഗ്രഹം ആ മണ്ണിൽ വിരുന്നു വന്നതുകൊണ്ടാണ്. പശുക്കൾക്ക് അന്നദാനം നടത്തുന്നത്, അവയ്ക്ക് പഴം വാങ്ങി കൊടുക്കുകയോ അല്ലെങ്കിൽ അവയ്ക്ക് എന്തെങ്കിലും ഭക്ഷ്യവസ്തുക്കൾ കൊടുക്കുകയോ ഒക്കെ ചെയ്യുന്നത് ഇരട്ടി ഐശ്വര്യമാണ് നമ്മുടെ ജീവിതത്തിൽ സമ്മാനിക്കുന്നത്. അപ്പോ പറഞ്ഞതായിട്ടുള്ള മൃഗങ്ങൾ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ അതിൽ ഭഗവാൻ ഇരുന്ന് എഴുന്നള്ളി വരുന്നു എന്നുള്ളതാണ് സങ്കല്പം. അല്ലെങ്കിൽ അതിനു മുകളിൽ ഭഗവാനാണ് നമ്മുടെ ഗൃഹത്തിലേക്ക് എഴുന്നള്ളുന്നത്. അപ്പൊ ഇതും നമ്മുടെ വ്രതം ഫലം കണ്ടു എന്നുള്ളതാണ്. അപ്പോൾ ഈ പറഞ്ഞ മൃഗങ്ങൾ നമ്മുടെ കോമ്പൗണ്ടിലേക്ക് കടന്നു വരികയാണെങ്കിൽ ഐശ്വര്യപ്രദമാണ്. മൂന്നാമതായിട്ട് പക്ഷികളുടെ കലപില ശബ്ദം. ധാരാളം പക്ഷികൾ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വന്നിട്ട് ഭയങ്കര ശബ്ദം ഉണ്ടാക്കുകയാണ്, കലപില കലപില ശബ്ദം ഉണ്ടാക്കുകയാണ്. ഈ ഒരു കാലയളവിൽ ഏതെങ്കിലുമൊക്കെ പക്ഷികൾ നിങ്ങളുടെ ഗൃഹത്തിൽ അവിചാരിതമായിട്ട് വരികയും അവിടെ ഇരുന്നത് വിളിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ, വിളിക്കാന്ന് പറഞ്ഞ് വലിയ ഒച്ചപ്പാടിൽ വിളിക്കുക എന്നുള്ളതല്ല, അവയുടെ നേർത്ത സ്വരം കേൾക്കുന്നത് ഐശ്വര്യപ്രദമാണ്. കാരണം എന്താ അറിയോ? പ്രകൃതിയിലെ ഊർജമാറ്റം ആദ്യം തിരിച്ചറിയുന്നത് പക്ഷികളാണ്. സമാധാനപരമായ അന്തരീക്ഷവും പോസിറ്റീവ് എനർജിയും നിങ്ങളുടെ ഗൃഹത്തിൽ നിറയുമ്പോഴാണ് പക്ഷികൾ നിങ്ങളുടെ ഗൃഹത്തിലേക്ക് ആകർഷിക്കപ്പെടുന്നത്. പക്ഷിയോ കാക്കയോ കുരുവിയോ ഒന്നും തന്നെ എല്ലാവരുടെയും ഗൃഹത്തിലേക്ക് അങ്ങനെ ആ അടുക്കില്ല, അല്ലെങ്കിൽ അവ ഇണങ്ങില്ല. ദൈവികമായിട്ട് വളരെ സാത്വികമായ ജീവിതം നയിക്കുന്ന ഈശ്വരാനുഗ്രഹമുള്ള ഗൃഹങ്ങളിൽ മാത്രമേ അവ കൂടൊരുക്കുള്ളൂ, വന്നിരിക്കുള്ളൂ. അപ്പൊ പക്ഷികൾ ഇങ്ങനെ സന്തോഷത്തോടു കൂടി നമ്മുടെ ഗൃഹത്തിൽ വന്നിരിക്കുകയും, അല്ലെങ്കിൽ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു പക്ഷി നമ്മുടെ ഗൃഹത്തെ നോക്കിയിരിക്കുകയാണ്, ഐശ്വര്യപ്രദമാണത്. ഭഗവാന്റെ അനുഗ്രഹത്താൽ നമ്മുടെ ഗൃഹത്തിലുള്ള നെഗറ്റിവിറ്റി പൂർണ്ണമായി അകന്നുപോയി എന്നുള്ളതാണ്. ഇനി ഭഗവാന്റെ അനുഗ്രഹം ഉണ്ട് എന്ന് കാണിക്കുന്ന നാലാമത്തെ ലക്ഷണം എന്താണെന്ന് പറയട്ടെ. അതിഥികൾ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നതാണ്. അതിഥി ദേവോ ഭവ എന്നാണ്. ശിവരാത്രി കഴിഞ്ഞ് യാതൊരു മുന്നറിയിപ്പും ഇല്ലാതെ മുൻധാരണയും ഇല്ലാതെ നിങ്ങളുടെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ നിങ്ങളുടെ ഗൃഹത്തിലേക്ക് കടന്നു വരികയാണ്. അങ്ങനെ കടന്നു വരുമ്പോൾ ഷോ വന്നല്ലോ എന്ന് വിലപിക്കരുത്, വ്യസനിക്കരുത്. അത് ഈശ്വരാനുഗ്രഹത്തിന്റെ ഒരു ലക്ഷണമാണ്. അതിഥിയുടെ രൂപത്തിൽ ഭഗവാന്റെ ചൈതന്യം തന്നെ നമ്മുടെ ഗൃഹത്തിലേക്ക് എഴുന്നള്ളി വന്നതായിട്ട് സങ്കല്പിച്ച് നിങ്ങൾ അതിഥികൾക്ക് ഒരു ഗ്ലാസ് ചായയെങ്കിലും ഇട്ട് കൊടുക്കുക. കാരണം അവർക്ക് നൽകുന്ന സ്വീകരണം ഭഗവാന് നൽകുന്ന പൂജയ്ക്ക് സമമാണ് എന്നുള്ളതാണ്. അതിഥി ദൈവത്തിന് സമമാണ്. ദൈവമായി കണ്ട് നമ്മൾ അവരെ ഊട്ടുന്നതിലൂടെ അവരെ പരിചരിക്കുന്നതിലൂടെ ഈശ്വരന്റെ കടാക്ഷം ഉണ്ടാകും എന്നുള്ളതാണ് ഭാരതീയ ദർശനം, അല്ലെങ്കിൽ സനാതന ധർമ്മം മുന്നോട്ട് വയ്ക്കുന്ന ഒരു കാഴ്ചപ്പാട് അതാണ്. ഇനി അഞ്ച് എന്ന് പറയുന്നത് മനസ്സിന് എന്തെന്നില്ലാത്തൊരു ശാന്തി ഉണ്ടാവുക. ഇതുവരെ ഒരുപാട് അനുഭവിച്ചു കഴിഞ്ഞു, നിങ്ങൾ വ്രതം അനുഷ്ഠിച്ചു, പിറ്റേന്ന് മുതൽ എന്തോ മനസ്സിനെന്തോ ഒരു ശാന്തതയാണ്, ഒരു സ്വസ്ഥതയാണ്. അതാണ് ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയുന്നത്. അനാവശ്യമായ ദേഷ്യം അകന്നുപോയി, മനസ്സിന് എന്തെന്നില്ലാത്തൊരു ശാന്തത, വലിയൊരു ഭാരം അകന്നു പോയതുപോലെ, അതുപോലെ തന്നെ എല്ലാത്തിനും ഒരു ധൈര്യം, എല്ലാം ശരിയാകും എന്നൊക്കെയുള്ളൊരു തോന്നൽ നിങ്ങളുടെ മനസ്സിൽ മാനസികമായി ഉണ്ടാവുകയാണ് എങ്കിൽ ഭഗവാന്റെ സാന്നിധ്യത്തിന്റെ പ്രകടമായ ആ ഒരു ലക്ഷണമാണ്, സൂചനയാണ് അത്. അപ്പോ ശിവരാത്രിക്ക് വ്രതം എടുത്ത നിങ്ങൾ നിങ്ങളുടെ ഗൃഹവും പരിസരവും ഒക്കെ, അല്ലെങ്കിൽ നിങ്ങളുടെ ആന്തരികമായിട്ടുള്ള ആ ഒരു വീക്ഷണത്തിൽ ഞാൻ ഈ പറഞ്ഞ ലക്ഷണങ്ങളൊക്കെ നിങ്ങൾക്ക് അനുഭവിക്കുവാൻ സാധിക്കുന്നുണ്ട് വരുന്ന ദിവസങ്ങളിൽ എന്നുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ അത് രേഖപ്പെടുത്താൻ മറക്കണ്ട. ഭഗവാന്റെ കടാക്ഷം നിങ്ങൾക്കൊപ്പമുണ്ട്. വരുന്ന അധ്യായത്തിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.